നമസ്കാരം. മീൻ അധികം കഴിക്കാത്ത കുട്ടികൾ പോലും കൂന്തൽ റോസ്റ്റ് നന്നായി കഴിക്കില്ലേ? അപ്പൊ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ രുചികരമായ ഒരു കൂന്തൽ റോസ്റ്റ് ആണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയോ റൊട്ടിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിന്റെ കൂടെയോ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മീഡിയം സൈസ് കൂന്തൽ എടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു അര ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ, ഒരുപാട് വലുപ്പത്തിൽ വേണ്ട. പിന്നെ ഇതിലേക്ക് എടുത്തേക്ക് രണ്ട് മീഡിയം സൈസ് സബോള, ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് തണ്ട് കറിവേപ്പില. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മസാലപ്പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതെല്ലാതും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇത് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇത് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. സബോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കും. തുള്ളിയിലും ഇഞ്ചിയുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം വാടി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെച്ചിരിക്കണം കേട്ടോ മസാലപ്പൊടികളൊക്കെ ഇടുമ്പോൾ. നമ്മളതിനകത്ത് പച്ചമുളക് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. നമുക്കിത് വെന്തിട്ടുണ്ടോ നോക്കാം. തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചിരിക്കണ കൂന്തലിട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് നമ്മൾ തിളപ്പിച്ചാറ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് വേവട്ടെ. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് വേവിക്കാം. കൂന്തൽ വേവാനായിട്ട് ഒരു നാലോ അഞ്ചോ മിനിറ്റ് മതി. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മുക്കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇത് വറ്റിച്ചെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് വെന്തിട്ടിട്ട് ഒരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് മതി കൂന്തൽ വേവാനായിട്ട്. അധികം വേവിച്ച് കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെ വലിയും കേട്ടോ. കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കാൽ ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് ഗ്രേവി ഇരുന്നോട്ടെ. ഇതിലും ഡ്രൈ ആക്കി എടുക്കണം എന്നുള്ളവർക്ക് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പും മസാലയൊക്കെ കറക്റ്റാണ് കേട്ടോ. രാത്രിയിലേക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യണേ.